Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ രണ്ട് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്കും അതോടൊപ്പം നാലാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്കഫോൾഡർ പോസ്റ്റിലേക്കും അതോടൊപ്പം സെമി സ്കിൽഡ് റിങ്ങർ പോസ്റ്റിലേക്കുമാണ് കോൺട്രാക്റ്റ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. നാലാം ക്ലാസ്സാണ് യോഗ്യതയുള്ള പോസ്റ്റിലേക്ക്, അതായത് സെമി സ്കിൽഡ് റിങ്ങർ പോസ്റ്റിലേക്ക് മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ആണ്. Rigging of the which 2 years in rigging of the heavy duty machine parts, assisting in the erection of machinery or equipments. Desirable ആയിട്ട് knowledge of splicing work of wire ropes എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ട് 13 നവംബർ മുതൽ 29 നവംബർ വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത്യാവശ്യം വേക്കൻസി ഒക്കെ ഉണ്ട്. സ്കഫോൾഡർ പോസ്റ്റിലേക്കാണെങ്കിൽ 21-ഓളം വേക്കൻസികൾ, സെമി സ്കിൽഡ് റിങ്ങറിലേക്ക് 50 വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുക. കോൺട്രാക്റ്റ് ആയിട്ടാണ്. 1 ഇയറിലേക്ക് 22,100 രൂപയായിരിക്കും ലഭിക്കുക. കൺസോൾഡ് പേ ആണ്. സെക്കൻഡ് ഇയറിൽ 22,800, തേർഡ് ഇയർ 23,400 രൂപ. ഇത് കൂടാതെ കോമ്പൻസേഷൻ ഫോർ the extra ഹവേഴ്സിന് 5530 രൂപ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ 5700, തേർഡ് ഇയർ ആണെങ്കിൽ 5850 രൂപയായിരിക്കും ലഭിക്കുക. ഇതിലേക്ക് എക്സാമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പ്രാക്ടിക്കൽ ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റുമാണ് ഇതിലേക്ക് ഉണ്ടാവുക. 100 മാർക്കിന്റെ ആയിരിക്കും രണ്ടും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.